വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കായി ചാലിയാറിൽ വ്യാപക തിരച്ചിൽ. പോലീസും TDRFും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. നിലമ്പൂർ മുതൽ ബേപ്പൂർ അഴിമുഖം വരെയുള്ള ഭാഗങ്ങളിലാണ് തിരച്ചിൽ നടന്നത്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവരെ തേടി ചാലിയാർ പുഴയിൽ വ്യാപക തിരച്ചിൽ നടത്തി. പോലീസും TDRF പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് നിലമ്പൂർ മുതൽ ബേപ്പൂർ വരെയുള്ള ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. പന്തീരങ്കാവ് സ്റ്റേഷൻ പരിധിയിൽ സബ് ഇൻസ്പെക്ടർ U സനീഷിന്റെ നേതൃത്വത്തിൽ SI Abhilash T, Ajeesh M, Basheer C എന്നീ ഉദ്യോഗസ്ഥരും താലൂക്ക് ദുരന്ത നിവാരണ സേനാ കോർഡിനേറ്റർ മഠത്തിൽ അബ്ദുൾ അസീസിന്റെ നേതൃത്വത്തിൽ Siddique M, Rasheed Vellayikode, PP Habeeb Rahman, PP Usman, Sudheesh Arappuzha, Sumik V എന്നിവരടങ്ങുന്ന സംഘവും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്.
TDRFും കേരള പോലീസും സംയുക്തമായി ബേപ്പൂർ കോസ്റ്റൽ പോലീസ്, അതോടൊപ്പം തന്നെ Beypore police, Feroke station, Nallalam station, Pantheerankavu station, Mavoor station. പിന്നെ അതാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്തം. അതായത് TDRFന്റെ ജില്ലാ കോർഡിനേറ്റർ എന്ന നിലക്ക് എനിക്ക് കിട്ടിയത്. നേരെ മറിച്ച് അവിടുന്ന് അങ്ങോട്ട് ഞങ്ങളെ ചീഫ് കോർഡിനേറ്റർ ഉമർ അലി ഷിഹാബ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വാഴക്കാട് മുതൽ നിലമ്പൂർ വരെയുള്ള പ്രദേശങ്ങളിൽ TDRFന്റെ സന്നദ്ധ പ്രവർത്തകരും അതാത് പ്രദേശത്തുള്ള പോലീസും സംയുക്തമായി തെരച്ചിൽ നടത്തുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ പിന്നെ മുതൽക്ക് പന്തീരങ്കാവ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും ഞങ്ങളും സംയുക്തമായിട്ടാണ് ഇന്നിപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. മണക്കടവ് മുതൽ മണക്കടവ് അറപ്പുഴ മുതൽ ഏതാണ്ട് ഒളവണ്ണ ചുങ്കം വരെ ഇത്ര ഇതിന്റെ ഈ ഇരു കരകളിലായിട്ടാണ് ഞങ്ങളിപ്പോൾ പിന്നെ ഇറങ്ങിയിട്ട് തെരച്ചിലിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. എന്നിരുന്നാലും പിന്നെ വളരെ പ്രയാസം തോന്നുന്നത് എന്താ വെച്ചാൽ ഇന്ന് നല്ല ഒരു കുത്തിയൊഴുക്കാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എങ്കിലും ഞങ്ങൾക്ക് രണ്ട് യമഹ വെച്ച് ഒരു വലിയ ബോട്ടുകളിലാണ് ഞങ്ങൾ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പന്തീരങ്കാവ് സ്റ്റേഷന്റെ ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളുടെ TDRF വളണ്ടിയർമാരും ഞങ്ങളോടൊപ്പം എല്ലാ രീതിയിലും സഹകരിക്കുന്നുണ്ട്.
വ്യാഴാഴ്ച സ്വന്തം നിലയിൽ സുഹൃത്തുക്കൾക്കൊപ്പം തോണിയുമായി പുഴയിൽ തിരച്ചിൽ നടത്തി ശരീരത്തിൽ നിന്നും വേർപെട്ട് ഒഴുകിയെത്തിയ കാൽ അറപ്പുഴ പാലത്തിന് താഴെ നിന്നും കണ്ടെടുത്ത അറപ്പുഴ സ്വദേശി സുമിക് വിയും സംഘത്തിലുണ്ട്.
ഞങ്ങളിത് തെരച്ചിലായിട്ട് പോയതായിരുന്നു.
തെരച്ചിലായിട്ട് പോയത് തന്നെ.
ഞാൻ റഫീഖ്, പിന്നെ മറൂഫ് അങ്ങനെ പോയി ചുറ്റി റൗണ്ട് അടിച്ച് വന്ന് ആ നേരെ അവിടുന്ന് കടവിന്റെ നേരെ പുറത്തുനിന്ന് പാലത്തിനെടുന്നു. പാലനോട് അനുബന്ധിച്ച് വന്നു. ഞങ്ങൾ ഇവിടെ പറ്റാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ അക്കരെ പറ്റി. പിന്നെ പന്തിരാ സ്റ്റേഷനിൽ വിളിച്ച് അവർ വാഴക്കാട് സ്റ്റേഷനിൽ അവരെ അറിയിച്ച് അവർ വന്ന്.
പുഴയും തീരത്തെ പൊന്തക്കാടുകളും സംഘം വിശദമായി പരിശോധിച്ചു. യന്ത്രവൽക്കരിച്ച വലിയ പൂഴിത്തോണിയിലാണ് തിരച്ചിൽ നടത്തിയത്. ദുരന്തത്തിൽപ്പെട്ട് നിരവധി ആളുകൾ ചാലിയാറിൽ ഒഴുകിയെത്തിയ സാഹചര്യത്തിലാണ് പുഴയുടെ അഴിമുഖം വരെയുള്ള ഭാഗങ്ങളിൽ വിശദമായ തിരച്ചിൽ നടത്തിയത്.